മെജസ്റ്റിക് ജുവല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ, ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കാൽവഴുതി ക്വാറിയിലേക്ക് വീണ സഹോദരങ്ങളുടെ മക്കൾക്ക് ദാരുണാന്ത്യം. കാൽവഴുതി ക്വാറിയിലെ വെള്ളത്തിലേക്ക് വീണ രണ്ട് യുവാക്കൾക്ക് ദാരുണാന്ത്യം. പാലക്കാട് ചെഞ്ചുരുളിയിൽ പുലാപ്പറ്റയിൽ ഇന്നലെ രാത്രി 10:30-യോടെയാണ് അപകടമുണ്ടായത്. 18 വയസ്സുള്ള മേഘജ്, 21 വയസ്സുള്ള അഭയ് എന്നിവരാണ് മരണപ്പെട്ടത്. ഇരുവരും സഹോദരങ്ങളുടെ മക്കളാണ്. 50 അടിയോളം താഴ്ചയുള്ള വെള്ളത്തിലേക്കാണ് ഇരുവരും വീണത്. മേഘജും അഭയും വീടിന് സമീപത്തെ ക്വാറിക്കരികിലൂടെ സംസാരിച്ച് നടക്കവെയാണ് അപകടമുണ്ടായത്. മേഘജ് കാൽവഴുതി ക്വാറിയിലേക്ക് വീഴുന്നതിനിടെ രക്ഷിക്കാൻ ശ്രമിച്ച അഭയും വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. ദൃക്സാക്ഷി അറിയിച്ചതിനെ തുടർന്ന് പോലീസ് സംഘവും അഗ്നിരക്ഷാ സേനയും സ്ഥലത്തെത്തി തിരച്ചിൽ നടത്തിയപ്പോൾ മേഘജിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. പുലർച്ചെ 2:30-യോടെയാണ് അഭയുടെ മൃതദേഹം കണ്ടെടുത്തത്. പുലാപ്പറ്റ MNKM സ്കൂളിൽ നിന്ന് +2 കഴിഞ്ഞിരിക്കുകയായിരുന്നു മേഘജ്. നെഹ്റു കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിരുന്നു അഭയ്. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.